നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആടുജീവിതം എന്ന സിനിമയാണല്ലോ ഒന്ന് രണ്ട് ദിവസമായിട്ട് കേരളത്തിൽ ചർച്ചാ വിഷയം. നജീബിനെ ആടുജീവിതത്തിലേക്ക് നയിച്ചത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഭാരതത്തിൻ്റെ സോഷ്യലിസ്റ്റ് യുഗത്തിൽ മാന്യമായി ജീവിക്കാനുള്ള തൊഴിലവസരങ്ങൾ ഇല്ലാത്തതും തൊഴിൽ ദാതാവാകാനുള്ള സംരംഭക സൗകര്യങ്ങളില്ലാത്തതും. രണ്ട്, വ്യക്തിപരമായി നജീബിന് ഭാഷാ നൈപുണ്യമില്ലാത്തതും ലഭിച്ച വിദ്യാഭ്യാസം പോരാതെ വന്നതും. മോദിയുടെ യുഗം ഗവൺമെൻറ് കുത്തകകൾ വാഴുന്ന ആ പഴയ ഭ്രമയുഗമല്ല. ഇവിടെ ഇന്ന് സമൂഹത്തിലെ സാധ്യതകൾ മനസ്സിലാക്കി ഏതൊരാൾക്കും സംരംഭം തുടങ്ങി പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ട്. നികുതി കൊടുക്കുന്ന കാശാവട്ടെ കോൺഗ്രസ് ഭ്രമയുഗത്തിലെ പോലെ അഴിമതികളിലേക്ക് പോകുന്നുമില്ല. രാജ്യത്തെ ഓരോ മനുഷ്യൻ്റെയും വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇന്ന് ഗവൺമെൻറ് നയം. അതിനായി സംരംഭങ്ങളെ സഹായിക്കാനും തൊഴിൽ ദാതാവാകാനും നിരവധി പദ്ധതികൾ മോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നു. തമിഴ്നാട്ടിലെ പോലെ ഹിന്ദി പഠിക്കേണ്ട കാര്യമില്ല എന്ന് ഈങ്ക്ലാബ് സിന്ദാബാദ് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇടയ്ക്ക് പറഞ്ഞു നടന്നിരുന്നു. ഉറുദുവാണ് തങ്ങൾ വിളിച്ചു കൂവുന്നതാവും അവർ ചിന്തിക്കുക. ഹിന്ദുസ്ഥാനിയുടെ അപഭ്രംശമാണ് ഹിന്ദിയും ഉറുദുവും എന്നതിനാൽ ഇതിലെ വാക്കുകളെല്ലാം പരസ്പരം മാറ്റി മാറ്റി ഉപയോഗിക്കുന്നു. അറബി നാട്ടിൽ രണ്ടാം ഭാഷ പോലെ ഉപകാരപ്പെടുന്ന ഒന്നാണ് ഹിന്ദി. അറബി നാടുകളേക്കാൾ ബൃഹത്തായ വടക്കേ ഇന്ത്യൻ ബെൽറ്റിൽ എവിടെയും ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ ഹിന്ദി ഓടും. നജീബിൻ്റെയൊക്കെ കാലത്ത് മലയാള സ്നേഹം മൂത്ത് ഇംഗ്ലീഷിനെതിരെ സംസാരിച്ചവരും മലയാളം മീഡിയത്തെ പ്രോത്സാഹിച്ചവരുമായ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾ ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് വരെ പോയിട്ടും നജീബിന് ഇംഗ്ലീഷും ഹിന്ദിയും അറിയില്ല എന്നത് നജീബിൻ്റെ കുറ്റമാണോ? നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൻ്റെ കുറ്റമാണോ? തിരുവിതാംകൂർ കാലത്ത് നാലാം ക്ലാസ് വരെ പോയ നമ്മുടെയൊക്കെ അച്ചമ്മമാർക്ക് ഇംഗ്ലീഷ് വായിക്കാനും പറയാനുമൊക്കെ അറിയാമായിരുന്നു എന്നോർക്കണം. അപ്പോൾ കേരള സർക്കാർ കാലാകാലങ്ങളായി നേർപ്പിച്ചു കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ സിസ്റ്റമാണ് നജീബുമാരെ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ അവർ ആൾ പാസ് നൽകി കുഞ്ഞു മനസ്സിനെ വിഷമിപ്പിക്കാതെ നശിപ്പിക്കുന്ന പ്രക്രിയയിലാണ്. ഇതിനൊപ്പം കുട്ടികളിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നില്ല. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയിലൂടെ അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. മോദി സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ആവട്ടെ കമ്മ്യൂണിസ്റ്റുകൾക്കും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്കും പരാതി ഉണ്ടാവേണ്ടതില്ലാത്തതാണ്. അതായത് മാതൃഭാഷയിൽ പഠനത്തിനൊപ്പം തന്നെ വിവിധ ഭാഷാ നൈപുണ്യവും സമാന്തരമായി അത് ലക്ഷ്യം വെക്കുന്നു. ഭാഷ പഠിക്കാൻ എല്ലാ സബ്ജക്റ്റും ആ ഭാഷയിൽ പഠിക്കേണ്ടതില്ല. പക്ഷേ ആ ഭാഷ എന്തിനും ഏതിനും തർജ്ജമയില്ലാതെ അതേ ഭാഷയിൽ സംസാരിച്ച് പഠിക്കണം. അതിന് നൈപുണ്യം നേടിയ അധ്യാപകർ ഉണ്ടാവണം. കൊച്ചുകുട്ടി മലയാളം പഠിക്കുന്നത് അവന് വേറെ ഏതോ ഭാഷയിൽ തർജ്ജമ ചെയ്തിട്ടല്ലല്ലോ, പകരം അനുഭവത്തിലൂടെ കേട്ടറിഞ്ഞല്ലേ. ഇടത് വിദ്യാഭ്യാസ പദ്ധതി നശിപ്പിച്ച ഇന്ത്യൻ തലമുറകൾക്ക് ഒരു മാറ്റമാണ് നവവിദ്യാഭ്യാസ നയം.
ഇത് കൊണ്ടുവന്ന് മോദി സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് മാതൃഭാഷയിലെ പഠനത്തിനൊപ്പം സാങ്കേതിക പദങ്ങളുടെ ഇംഗ്ലീഷ് രൂപവും പഠിപ്പിച്ചു പോകുന്നുണ്ടോ എന്ന് മാത്രമാണ്. അല്ലാതെ പഴയ മലയാളം മീഡിയം പോലെ ത്വരണം പഠിച്ച് പ്ലസ് വണ്ണിൽ ചെല്ലുമ്പോൾ ആക്സിലറേഷൻ എന്ന് കേട്ട് ഞെട്ടുന്ന അവസ്ഥ ഉണ്ടാവരുത്. രണ്ടും പഠിക്കണം. ഇംഗ്ലീഷ് പദങ്ങൾക്ക് തത്തുല്യ മലയാള പദങ്ങൾ കണ്ടെത്തുന്നത് മലയാള ഭാഷയെ വികസിപ്പിക്കുകയും ചെയ്യും. മോദി സർക്കാരിൻ്റെ മാനിഫെസ്റ്റോയിലേക്ക് നിർദ്ദേശങ്ങൾ ക്ഷണിക്കപ്പെട്ടപ്പോൾ എൻ്റെ ആവശ്യം മെച്ചപ്പെട്ട ഫീഡ്ബാക്ക് സിസ്റ്റമായിരുന്നു. ഏത് സിസ്റ്റവും നന്നായി റൺ ചെയ്യണമെങ്കിൽ അതിന് ഫീഡ്ബാക്ക് സിസ്റ്റവും മികച്ചതായിരിക്കണം. ആർക്കും അറബി നാട്ടിൽ പോയാലും ആടുജീവിതം നയിക്കാൻ ഇടവരാതിരിക്കട്ടെ. അറബികളെന്നല്ല, ആരും നമ്മളെ ചൂഷണം ചെയ്യാതിരിക്കട്ടെ. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം നന്ന നല്ല രീതിയിൽ എഴുതുന്ന അരുൺ സോമനാഥ് എന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹം സോഷ്യൽ മീഡിയ ഷെയർ ചെയ്ത പോസ്റ്റാണ്. അത് വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള വിലപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പങ്കുവച്ചിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെയാണ് ഇത് ഒരു ന്യൂസായിട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. Web desk Karma News.